അസ്സലാമു അലൈക്കും. അപ്പോൾ സത്യത്തിൽ കുറച്ച് ദിവസമായി ഞാൻ എപ്പിസോഡ്സ് ഒന്നും ചെയ്യുന്നില്ല. ഞാൻ ചിന്തിക്കുന്ന വെച്ചാൽ ഞാനിപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും ഞാൻ എന്തിനാ ഓരോരോ കാര്യങ്ങൾ പറയുമ്പോൾ ഇങ്ങനെ വിഷമിക്കുന്നത്. കാരണം അത്രയും ട്രോമാസിലൂടെ ശരിക്കും ഞാൻ കടന്ന് വരുന്നത്. സോ ഞാനൊരു എപ്പിസോഡ്സ് ഞാൻ ചെയ്യുന്ന സമയത്ത് ഞാൻ ഒരിക്കൽ പോലും ആഗ്രഹിക്കാത്തൊരു സെഷൻ എടുത്ത് അത് ആലോചിച്ചിട്ടാണ് ഞാൻ നിങ്ങളെ മുമ്പിൽ പ്രസൻറ്റ് ചെയ്യുന്നത്. കാണുന്ന നിങ്ങൾക്ക് ചിലപ്പോൾ അത് ബോറടിക്കും. പക്ഷെ അത് സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഹേർട്ട്നെസ് ആണ്. എന്താ പാസ്റ്റ് ആലോചിച്ചിട്ട് കാര്യങ്ങൾ പറയാ. പിന്നെ ഞാൻ ചിന്തിച്ച് എന്റെ ഈ കാര്യങ്ങൾ പറയുന്നതിലൂടെ നിങ്ങൾക്ക് എന്തെങ്കിലും രീതിയിൽ ഉപകാരങ്ങൾ ഉണ്ടെങ്കിൽ ഉണ്ടാവട്ടെ. അപ്പൊ നമ്മൾ ഐസ മോളിങ്ങനെ എന്താ പറയാ, ആളിവിടെ ഉണ്ട്, ആള് എണീറ്റിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ എന്താക്കാ, ഒരു കുറേ ദിവസമായില്ല നമ്മൾ വീഡിയോസ് ഒന്നും ചെയ്യാത്ത. എന്ന് വെച്ചാൽ വീഡിയോസ് ചെയ്യുന്നുണ്ട്, നമ്മൾ എപ്പിസോഡ്സ് ചെയ്യുന്നില്ല. അതിന്റെ മെയിൻ റീസൺ അതാ. ഒന്നെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. എന്താ വെച്ചാൽ ഇടയ്ക്ക് ടോപ്പിക്കെല്ലാം നമുക്ക് ചേഞ്ച് ചെയ്യാമല്ലോ. എന്ന് വെച്ചാൽ നമ്മളെപ്പോഴും എന്റർടൈൻമെന്റ് കാര്യങ്ങളെല്ലാം ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. എപ്പോഴും ഇതേ ടോപ്പിക് ആകുമ്പോൾ സ്വാഭാവികമായിട്ട് ബോറടിക്കും. ഇവളെന്താ എപ്പോഴും ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്നത്. സംഭവം എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, എന്റെ ഇൻസിഡൻസിനെ കുറിച്ച് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ ഞാൻ ഇമോഷണൽ ആവും. ഞാൻ സത്യം പറഞ്ഞാൽ ആരെ മുമ്പിലും കരയാത്തൊരു വ്യക്തിയാണ്. പക്ഷെ എന്താന്ന് എന്റെ കഴിഞ്ഞ കാലഘട്ടത്തിൽ ഞാൻ ഇത്രയൊക്കെ സഫർ ചെയ്തിട്ടാ ജീവിച്ചിരുന്നെന്നുള്ള റിയലിസ്റ്റിക് ആയിട്ട് ഞാൻ ചിന്തിക്കുമ്പോൾ അല്ല, അത് ഭയങ്കര പെയിൻഫുള്ളാണ്. പലപ്പോഴായിട്ട് ഞാൻ പറഞ്ഞിരുന്നു, മോളെയും കൊണ്ട് PICUല് ആയിട്ടുണ്ട്. അപ്പോൾ ഒരു ദിവസം എന്നോട് ചോദിക്കുന്ന doctor, പിന്നെ അതായത് ജൂനിയർ doctor, സീനിയർ ഡോക്ടറിലും കണ്ടു പോയി, ഇവള് ഇങ്ങനെ നല്ല ഇതുണ്ട് സ്ട്രെസ്സ്, ഇവളെ വീസിങ് എല്ലാം കൂടി ഡിസ്ട്രെസ് എല്ലാം കൂടിക്കൊണ്ട് വരുന്നു. സ്വാഭാവികമായിട്ട് എന്നോട് ചോദിക്കുന്നു, ആണുങ്ങളാരും ഇല്ലേ? ഞാൻ പറഞ്ഞു ഇല്ല, ആണുങ്ങളാരും ഇല്ല. എന്താ ഡോക്ടറെ? അത് നോക്ക്, ഞാൻ പറഞ്ഞു എന്തുണ്ടെങ്കിലും ടു ബി ഫ്രാങ്ക് ഓപ്പൺ ആയിട്ട് പറഞ്ഞോ, ഞാനത് മാനേജ് ചെയ്തോളാം. എനിക്കറിയാം, എന്ന് വെച്ചാൽ ഞാൻ ഇവളെ കണ്ടീഷൻസ് കാണുമ്പോൾ എനിക്കറിയാം അവളെ കാര്യം എന്താന്ന്. വെച്ചാൽ നമുക്ക് തന്നെ അറിയും എന്റെ മോളെ ഓരോരോ ചലനങ്ങൾ ഏത് രീതിയിലേക്കാണ്, നല്ല രീതിയിലാണോ പോകുന്നത് മോശ രീതിയിലാണോ പോകുന്നത് എന്ന് എനിക്ക് നന്നായിട്ട് മോണിറ്റർ ചെയ്യാൻ അറിയാം. അതുകൊണ്ട് തന്നെ അത് doctor എന്നോട് എക്സ്പ്ലെയിൻ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. സോ doctor ചോദിച്ചതിന് പകരം ഞാൻ പറഞ്ഞു ഞാൻ തന്നെ എല്ലാം, സോ എന്നോട് തന്നെ പറഞ്ഞോ. അപ്പൊ എന്നോട് പറഞ്ഞു നിങ്ങൾക്ക് കുട്ടിയുടെ കണ്ടീഷൻസ് എല്ലാം അറിയാം. ഞാൻ പറഞ്ഞു എനിക്കറിയാം, എല്ലാം അറിയാം. എന്നുവെച്ചാൽ ജൂനിയർ doctor. പിറ്റേ ദിവസം സീനിയർ doctor വന്നിട്ട് മോളിങ്ങനെ കുറവില്ല സംഭവം. അപ്പോ പ്രത്യേകിച്ച് ഞാനൊന്നും പറയണ്ടല്ലോ, എല്ലാം അറിയുന്ന കാര്യം തന്നെയല്ലേ. അപ്പൊ ഞാൻ പറഞ്ഞു അതെ doctor, എനിക്ക് എല്ലാ കാര്യങ്ങളും അറിയാം, കാരണം ഇനി എനിക്കറിയാം ഓളെന്താ ഇത് കാര്യങ്ങളൊക്കെ. എന്നുവെച്ചാൽ ഞാൻ ഓൾറെഡി എന്ന് വെച്ചാൽ ഇന്നർ മൈൻഡിലാന്ന് എൻ്റെ വിഷമങ്ങൾ ഞാൻ സ്റ്റോർ ചെയ്തിട്ടുള്ളത്. ഞാനൊരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ ഞാൻ സ്റ്റക്ക് ആവുന്നതല്ലാതെ ഇനി എത്ര സീരിയസ് വന്നാലും ആ ടൈം എനിക്ക് കരയാൻ കഴിയില്ല. ഒരു പക്ഷെ ഞാൻ എന്നോട് ഈ ഒരു സംഭവം പറയുന്ന സമയത്ത് എൻ്റെ ഉമ്മാനെയോ അതേപോലെ തന്നെ സുലൈഖാന്റിനെയോ എന്നുവെച്ചാൽ ആ സമയത്ത് അവരെ കോണ്ടാക്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരെ ഞാൻ പേരെടുത്ത് പറയുന്നത്. മറ്റുള്ളവർ വിളിക്കല്ല എന്നല്ല, വിളിക്കാറുണ്ട്. പക്ഷെ നമുക്ക് ഫസ്റ്റ് വിളിക്കേണ്ട ഫസ്റ്റ് പ്രിഫറൻസ് എന്നുള്ള നമ്പർ എന്ന് പറഞ്ഞിട്ട് ഒബ്വിയസ്ലി ഉമ്മാനെ. അപ്പൊ ഞാൻ ചിന്തിച്ചു ഉമ്മ എത്ര ദൂരത്തുള്ളത്, അപ്പൊ ഉമ്മാനോട് പറഞ്ഞിട്ട് എന്താണ്, പിന്നെ എൻ്റെ ഫാമിലിയോട് അവരോടും പറഞ്ഞിട്ട് എന്താ കാര്യമില്ല, കാര്യമില്ല. ഇനി എന്ത് വന്നു കഴിഞ്ഞാലും ഞാൻ തന്നെ മാനേജ് ചെയ്യുക എന്നുള്ളൊരു, എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു രാത്രി എന്ന് വെച്ചാൽ മോളൊന്ന് സ്റ്റേബിൾ ആകുന്നത് വരെ ഞാനിങ്ങനെ സ്റ്റക്കാണ്. ഈ doctor ഇങ്ങനെ വന്ന് പറഞ്ഞ് മോള് നല്ല അധികമാണ്. അപ്പൊ ഉമ്മ വിളിക്കുന്നുണ്ട്, മറ്റുള്ളവർ വിളിക്കുന്നുണ്ട്, ആരോടും ഞാൻ പറയുന്നില്ല. കാരണം ഞാൻ പറഞ്ഞിട്ട് എന്താ ചെയ്യാനില്ലേ, കാരണം എന്താണെങ്കിലും അത് എന്നിലൂടെ തന്നെ അത് ഉണ്ടാവുള്ളൂ. ഞാൻ തന്നെയാണ് അതിലെല്ലാം സഹിക്കേണ്ടത്, സഫർ ചെയ്യേണ്ടത്. സോ അത് ഞാൻ എൻ്റെ ഇന്നർ മൈൻഡിൽ ഞാൻ എന്താണ് സത്യം പറഞ്ഞാൽ പൊട്ടിത്തെറിച്ച് കരഞ്ഞാലൊക്കെ ഞാൻ ചിന്തിക്കും. പക്ഷെ എന്നാലും ഞാൻ എന്താവും ഒരു രീതിയിലും വിട്ടുകൊടുക്കൂല, സ്ട്രോങ് ആയിട്ട് നിൽക്കും. സത്യം പറഞ്ഞാൽ ഞാൻ ശരിക്കും സ്ട്രോങ് ഒന്നും അല്ല. ഞാൻ പറയും ബേസിക്കലി ഞാൻ സ്ട്രോങ് അല്ല സത്യം പറഞ്ഞാൽ. ഇപ്പം ഞാൻ നിങ്ങളോട് സംസാരിക്കുമ്പോൾ ഞാൻ ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള നിങ്ങൾക്ക് ഫീൽ ചെയ്യും. പക്ഷെ ഞാൻ ഒരിക്കലും സ്ട്രോങ് ആയിട്ടുള്ളൊരു വുമൺ അല്ല. കാരണം എന്ന് വെച്ചാൽ നമ്മ സ്ട്രോങ്നെസ് നമ്മ ലൈഫിൽ ഒരുപാട് കാര്യങ്ങൾ ഡേ ബൈ ഡേ നമ്മൾ അതിജീവിക്കുന്നവർ കുറേ സ്ട്രോങ്നെസ് വരും. ശരിയാണ്, സ്ട്രോങ്നെസ് വന്നാൽ തന്നെ ഞാനിപ്പം വെച്ചാൽ മൾട്ടി ടാസ്കി ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ A to Z even എൻ്റെ മോളെ കാര്യങ്ങൾ ഞാൻ ചെയ്യും. ഒരു ഒരു എന്താ പറയണ്ട, ഒരു എന്താണ് ഒരു പിന്നെ ഇപ്പൊ ചില വീടുകളിലുണ്ട് ജെൻസ് ഇല്ലാതെ ഒരു കാര്യവും നടക്കൂല എന്ന് ചിന്തിക്കുന്ന സ്ത്രീകളോട് ഞാൻ പ്രത്യേകിച്ച് പറയാ, നമ്മൾ എപ്പോഴും പിന്നെ ഒരാളെ ഡിപ്പെൻഡ് ചെയ്യാൻ പാടില്ല. നമ്മൾ എപ്പോഴും സ്വയം തന്നെ എല്ലാ കാര്യങ്ങളിലേക്കും ഒരു സ്വയം പ്രാപ്തതയിലേക്ക്, അത് ഫിനാൻഷ്യലി ആയാലും മെന്റലി ആയാലും ഫിസിക്കലി ആയാലും മാറാൻ നിങ്ങൾ ശ്രമിക്കണം. നമ്മളെ ചുറ്റും ഒരുപാട് ആൾക്കാരുണ്ടാവും, പക്ഷെ ഒരു നിമിഷം കൊണ്ട് ഒറ്റപ്പെടുന്ന ഒരു അവസ്ഥയെല്ലാം ഉണ്ട്. അപ്പൊ അത് ജീവിതത്തിൽ എല്ലാവരും അനുഭവിച്ചിട്ടുണ്ടാവണമെന്നില്ല. അനുഭവിച്ച എത്രയോ സ്ത്രീകൾ ഇന്ന് സമൂഹത്തിൽ നല്ല രീതിയിൽ മുന്നോട്ട് വന്ന് നല്ല രീതിയിൽ ജീവിക്കുന്ന ആൾക്കാരും ഉണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്താക്കണം, എപ്പം നമ്മൾ ഇൻഡിപെൻഡന്റ് ആയിട്ട് തീരുമാനം എടുക്കാനും ഒക്കെ നിങ്ങൾ ശ്രമിക്കുക. കാരണം ഒരു നിമിഷം കൊണ്ട് ലൈഫിൽ പലതും സംഭവിക്കാം. ഇപ്പം ചില സ്ത്രീകൾ വിധവ ആകുന്നുണ്ട്, ഡിവോഴ്സ് ആകുന്നുണ്ട്. അപ്പൊ കുട്ടികളെ ചെലവ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്, ഫാമിലി ഡിപ്പെൻഡ് ചെയ്യുമ്പോൾ മാനസിക പ്രയാസം വരും. സോ എന്ത് അവസ്ഥ വരട്ടെ, സോ നിങ്ങൾ നിങ്ങളെ മക്കളോട് കൂടി പഠിപ്പിച്ചു കൊടുക്കേണ്ട കാര്യമാണ്. What ever it is, എന്താ പ്രശ്നങ്ങൾ നമ്മൾ ലൈഫിൽ കടന്നു വന്നു കഴിഞ്ഞാലും മുഖ്യമായി നിങ്ങളൊരു കുട്ടിനെ എഡ്യൂക്കേറ്റഡ് ആക്കുക. അതായത് ഒരു സാഹചര്യത്തിൽ ആ കുട്ടിക്ക് ജോലിക്ക് പോകാൻ പറ്റുന്ന വിദ്യാഭ്യാസം മിനിമം കൊടുക്കുക. പിന്നെ നമ്മളതായ ചോയ്സാണ് ജോലിക്ക് പോകണോ വേണ്ടയോ. പക്ഷെ ഇന്നത്തെ കാലത്ത് ഞാൻ പറയുന്നത് വെച്ചാൽ നമ്മൾ ജോലിക്ക് പോയി കഴിഞ്ഞാൽ സെൽഫ് റെസ്പെക്ട്, സെൽഫ് ലവ്, ഈ കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ ജോലിക്ക് പോകണം എന്നാ എൻ്റെ അഭിപ്രായം. എല്ലാവരും ഇതിൽ കൊണ്ട് ഉൾക്കൊള്ളുന്ന ആൾക്കാരുണ്ടാവണം എന്നില്ല. അപ്പൊ പാരൻസിനോട് പ്രത്യേകിച്ച് പറയാം, എൻ്റെ പാരൻസ് എന്താന്ന് എന്നെ എൻ്റെ സിസ്റ്ററിനെയും ചെറുത് മുതലേ പഠിപ്പിച്ചൊരു കാര്യമാണ് വിദ്യാഭ്യാസത്തിന്റെ ഇമ്പോർട്ടൻറ്റും അതുപോലെ തന്നെ നമ്മൾ ജോലി. പിന്നെ എനിക്ക് വന്നൊരു മിസ്റ്റേക്ക് എന്ന് വെച്ചാൽ ഞാൻ ജോലി സെറ്റ് ആവാതെ കല്യാണം കഴിച്ചതാണ്. അപ്പൊ ജോലിയും കൂടി സെറ്റായിട്ട് വേണമായിരുന്നു കല്യാണം കഴിക്കാൻ. അപ്പൊ അതേ മിസ്റ്റേക്ക് നിങ്ങൾ ആവർത്തിക്കരുത്. കാരണം പഠിക്കാൻ ആഗ്രഹമില്ല, ജോലി ചെയ്യാൻ ആഗ്രഹമുള്ള എല്ലാ സ്ത്രീകളോട് ഞാൻ പറയുന്നത്, സ്റ്റുഡൻസ് ഇപ്പം നമ്മൾ ഇനിയിപ്പം പഠിത്തമൊക്കെ കഴിയാൻ പോകുന്ന ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ടാവുമല്ലോ. അപ്പൊ അവര് നേരെ മാരേജിന് പോകുന്നതിന് മുമ്പ് ഒന്നുമില്ലെങ്കിൽ 1 ഇയർ എങ്കിലും എക്സ്പീരിയൻസ് ആക്കി അവരൊരു സെറ്റിൽ ആ ഒരു എന്തായിട്ട് whatever it is, freshers ആകുമ്പോൾ ഒരു 8,000 10,000 ആണെങ്കിലും നിങ്ങൾക്ക് പെർ മന്ത് 10,000 ഒരു വരുമാനം നിങ്ങളെ കയ്യിൽ എല്ലാ മാസം വരുന്ന രീതിയിലേക്ക്. നമ്മളെ ലൈഫിലേക്ക് വരുന്നത് ഒരു ഭർത്താവല്ല, അത് ആദ്യം നിങ്ങൾ മനസ്സിലാക്കി. കമ്പാനിയനാണ്. അതായത് നമ്മളെല്ലാം അണ്ടർസ്റ്റാൻഡിങ് ചെയ്ത് നമ്മ അവർക്ക് വേണ്ടി സർവീസ് ചെയ്യുന്ന ഒരു ആളുമല്ല. അപ്പം എല്ലാം മനസ്സിലാക്കി ഈക്വൽ എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയില്ലായിരുന്നു, എങ്ങനെയാന്ന് എന്താണെന്ന് അറിയില്ലായിരുന്നു. അപ്പൊ ആ ഒരു മിസ്റ്റേക്സ് നിങ്ങൾ വരുത്തരുത്. കാരണം എന്ന് വെച്ചാല് നമ്മൾ ഭർത്താവ് ഏത് രീതിയിലാണ് ഭർത്താവിനെ കൺസിഡർ ചെയ്യേണ്ടത്, നമുക്ക് നമ്മളതായ ഇഷ്ടങ്ങളും നമുക്ക് നമ്മളതായ സെൽഫ് ലവ് വേണം, സെൽഫ് റെസ്പെക്ട് വേണം. ഞാൻ ഒരിക്കലും നമ്മൾ ഭർത്താക്കന്മാരെ ഞാൻ കുറ്റം പറയുന്നല്ല, പക്ഷെ സ്വയം നമുക്ക് എന്തൊക്കെ വേണമെന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. എന്ന് വെച്ചാല് നമുക്കൊരു കരിയർ ആയാലും എന്താവട്ടെ, അത് നമ്മൾ ഉത്തരവാദിത്തമാണ്. അപ്പൊ ഈ എന്തുകൊണ്ട് അപ്പൊ അങ്ങനെ ആവുന്ന സമയത്ത് നമുക്ക് ഇൻ ലൈഫിൽ എന്ത് പ്രശ്നം വരട്ടെ, നമുക്ക് എന്താക്കാം, we can handle it. Okay, so നിങ്ങൾ എന്തായാലും ഞാൻ പറയുന്നത്, നമുക്ക് ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ അത് നമുക്ക് നേരിടേ പറ്റും. ഇപ്പൊ എന്റെ മോളെ കാര്യത്തില് ഞാനിപ്പോ എല്ലാം നേരിടാനുള്ള പ്രാപ്തിയിലേക്ക് എത്തി. പക്ഷെ എന്റെ ഇന്നർ മൈൻഡ് ഭയങ്കര സങ്കടത്തിൽ തന്നെയാണ്. അതിലെനിക്കൊരു തുറന്ന് പറയുന്നതിലൊന്നും എനിക്ക് കുഴപ്പമൊന്നുമില്ല. അപ്പൊ മോളെ ആ ഒരു സാഹചര്യം വന്ന സമയത്ത് ഞാൻ വല്ലാതെ ആയിപ്പോയി. പിന്നീട് പിറ്റേന്ന് രാവിലെ ഞാൻ ഉമ്മാനെ വിളിച്ചു പറയുന്നു, ഉമ്മ ഇങ്ങനെ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായി, പക്ഷെ ഷീസ് ഓക്കെ. ആ ടൈം ഞാൻ പറഞ്ഞു ഇപ്പൊ അവൾ ഓക്കെ ആണ്, അതുകൊണ്ട് തന്നെ പ്രശ്നമില്ല ഉമ്മ, ഞാൻ നിങ്ങളെ വിളിച്ചിട്ട് നിങ്ങളെയും കൂടി വിഷമിപ്പിച്ചിട്ട് എന്താ കാര്യം, സോ എന്തുണ്ടെങ്കിലും ഞാൻ നേരിടാന്ന് വിചാരിച്ചു, തവക്കൽത്തു അലല്ലാ. അപ്പൊ ഇതുപോലത്തെ ഒരുപാട് ഫേസസിലൂടെ ഞാൻ പോയിട്ടുണ്ട്. ഇതെന്ന് പറഞ്ഞാല് ഏതൊരു വ്യക്തിക്കും എന്താ ഈ രീതിയിലും ജീവിക്കാൻ നിങ്ങൾക്ക് മനസ്സിലാകണം. അപ്പൊ എന്റെ ഏത് വീഡിയോ ആയാലും ഞാൻ ഷെയർ ചെയ്യുന്ന നിങ്ങൾക്കൊരു നല്ലതിനും അതുപോലെ എന്തെങ്കിലും ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ഈ രീതിയിലും ഒരു മനുഷ്യനും ഒരു സ്ത്രീക്ക് ഇതുപോലെയുള്ള, അതായത് ഡിഫറെന്റ്ലി ഏബിൾ ആയിട്ടുള്ള കുട്ടികളെ കൊണ്ട് ജീവിക്കാൻ പറ്റും. പിന്നെ ഏറ്റവും വലിയ ലക്ക് എന്ന് പറഞ്ഞാൽ എനിക്ക് കിട്ടിയ പാരൻസ് ആണ്, എന്റെ ഡാഡി എന്റെ ഉമ്മാവും. സോ അവരാണ് എന്റെ ഭയങ്കര സപ്പോർട്ടീവും പിന്നെ എവറിത്തിങ് എവറിത്തിങ് എന്ന് പറഞ്ഞാൽ എവറിത്തിങ്. സോ നല്ലൊരു പാരൻസിനെ കിട്ടിയത് കൊണ്ട് ഞാൻ വളരെയധികം സന്തോഷിക്കുകയാണ്. കാരണം അങ്ങനത്തെ ഒരു പാരൻസ് ഉണ്ടായത് കൊണ്ടായിരിക്കും എനിക്ക് ഇത്രയും സ്ട്രോങ്ങിലും എന്ത് പ്രതിസന്ധി വന്നാലും ഞാൻ അത് ഓവർകം ചെയ്യുന്നതിന്റെ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ബാക്ക് ബോൺ ആയിട്ട് എന്റെ പാരൻസ് ഉണ്ട്. അപ്പൊ നമുക്ക് എല്ലാവർക്കും അതുപോലെ ഒരു ഭാഗ്യം കിട്ടണമെന്നില്ല. സോ അങ്ങനെ ഭാഗ്യം ഇല്ലാത്ത ആൾക്കാർ പോലും നിങ്ങൾ അതും ഓവർകം ചെയ്ത് എങ്ങനെ ജീവിക്കണം എന്ന് നിങ്ങൾ മനസ്സിലാക്കണ്ടേ. അപ്പം നമ്മളെ കൂടെ ഒരാളുണ്ടാവൂല. സോ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ സെൽഫ് റെസ്പെക്ട്, സെൽഫ് ലവ്, അതേപോലെ തന്നെ നമ്മളൊരു പ്രതിസന്ധി വന്നതിനെ ഒറ്റക്ക് തരണം ചെയ്യും. നാളെ നമ്മൾ മരണശേഷം ഒറ്റക്കല്ലേ ജീവിക്കണ്ട, അതേ ഒരു കൺസെപ്റ്റിൽ തന്നെ ഇപ്പോഴും നിങ്ങൾ ചിന്തിക്കുക. അങ്ങനെയാണെങ്കിൽ എന്ത് പ്രശ്നങ്ങൾ വന്നാലും കുഴപ്പമില്ല. ഇനിയിപ്പോ മക്കൾക്ക് എന്താ പ്രശ്നങ്ങൾ വന്ന് ഇനി എന്തും womenempowerment അറിയാലോ. അപ്പൊ നമ്മളെ പിന്നെ തീയിൽ കുരുത്ത വനിതകൾ എന്നെല്ലാം പറയുന്നത് പോലെ നമുക്ക് ഏത് സ്ത്രീകൾക്കും അത് ആ രീതിയിലേക്ക് മാറാവുന്നതേ ഉള്ളൂ. സോ എന്ത് പ്രതിസന്ധി വന്നാലും നിങ്ങൾ നേരിടുക, ഞാനും നേരിടും. അപ്പൊ നിങ്ങൾ എന്റെ ഒപ്പം ഉണ്ടെന്ന് ഞാൻ വിശ്വസിച്ചുകൊണ്ട് ഞാൻ എന്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. Guys, bye.